കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
മുട്ടുങ്ങൽ സൗത്ത് യു പി സ്കൂൾ നൂറ്റി അൻപത്തിയേഴാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. Block panchayat president K P Girija വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ എം എസ് യു പി സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല കോൺക്രീറ്റിൻ്റെ ഇരുനില കെട്ടിടമായിട്ട് മാറിയിട്ടുണ്ട്. ഓരോ കുട്ടികൾക്കും അസൗകര്യമുണ്ടാക്കാത്ത രീതിയിൽ, ഒരു അവരുടെ പഠനത്തിന് പ്രയാസം ഉണ്ടാകാത്ത രീതിയിലേക്ക് ആ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാനുള്ള ആ, സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് സ്വന്തമായിട്ട് ആ, ഒരു പക്ഷേ ചില സ്കൂളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഓരോ കുട്ടിക്ക് ഒരു സീറ്റ്, ഒരു ചെയർ, ഒരു ടേബിൾ എന്ന രീതിയിലേക്ക് ചില സ്കൂളുകളിലേക്ക് മാറിയിട്ടുണ്ട്. ആ നില ആ ഏഹ്, നിലയിലേക്ക് നമ്മുടെ ഏഹ്, സ്കൂളിൻ്റെ സംവിധ ഭൗതിക സംവിധാനം ഓരോ സ്കൂളും പരിശോധിച്ച് നോക്കിയാൽ, M S U P school മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തുള്ള മിക്കവാറും സ്കൂളുകൾ, ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്കൂളുകളും ഈ നിലവാരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഞാൻ പഠിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് മുമ്പുള്ള തലമുറ ഒരു പക്ഷേ ഈ സം ഞാൻ പഠിച്ച ആ സംവിധാനവും ഇല്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. സ്കൂളിൽ പോയിട്ട് പഠിക്കാൻ സംവിധാനം ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ സ്കൂളിൽ പോവണ്ട, അല്ലെ, അല്ലെങ്കിൽ സവർണ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രം നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസം ലഭിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ട്, ഈ നിലയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും അതേപോലെ തന്നെ നവോത്ഥാന നായകന്മാരുടെയും ഒക്കെ ഇടപെടൽ നല്ല രീതിയിലുണ്ടായിട്ടുണ്ട്.
വാർഷികാഘോഷ committee general convener Ashokan E M സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
യഥാർത്ഥത്തിൽ കൃഷ്ണമാഷ സ്കൂളാണ്, പക്ഷേ അറിയപ്പെടുക ബാലമാഷ സ്കൂളാണ്. കാരണം ടി വി ബാലമാഷ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാലയളവിൽ ബാലമാഷ് ആ നല്ല രൂപത്തിലുള്ള അധ്യാപനവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പൊതു സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളുമൊക്കെ ഒരു നല്ല വിഭാഗം ജനതയെ സ്വാധീനിച്ചിരുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ സബ് ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച ഗണിതശാസ്ത്ര അധ്യാപകനായി അറിയപ്പെട്ടിരുന്ന ദാമു മാസ്റ്റർ പഠിപ്പിച്ച സ്കൂൾ കൂടിയാണിത്. അങ്ങനെ നിരവധി പ്രഗത്ഭരായ ആളുകൾ പഠിപ്പിച്ചു. ആ പ്രഗത്ഭരായ ആളുകൾ അവരുടെ പ്രാഗൽഭ്യം തങ്ങളുടെ മക്കളിലേക്ക് പകർന്നു കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഏത് കാലത്തും മുട്ടുങ്ങൽ സൗത്ത് യു പി സ്കൂൾ എന്നത് ചോമ്പാൽ ഉപജില്ലയിലെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ നല്ല തലയെടുപ്പോടുകൂടി പേര് കേട്ട സ്കൂളായി തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജീജ കെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചോമ്പാല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സപ്ന ജൂലിയറ്റ് മുഖ്യാതിഥിയായി. പി ടി എ പ്രസിഡന്റ് ജനാബ് മുഹമ്മദ് ഇക്ബാൽ വി സി, മാനേജർ ടി എച്ച് വിജയരാഘവൻ എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. ചോറോട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Narayanan master, പത്തൊൻപതാം ward member Rineesh K K, ward മെമ്പർമാരായ ജനാബ് അബൂബക്കർ വരപ്പുറത്ത്, പ്രിയങ്ക C, Abida Mustafa, Vadakara B P C Shiji V K, mother P T A president Rizwana V, school P T A vice president Vineeth N R, Sahrudaya residence association president Babu R K, Janashakti വായനശാല president Jayarajan K, Santhwanam charitable trust secretary Ramachandran C H എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. രാജൻ P K, R Viswan, Sajeevan Chorode, Saseendran K, Balakrishnan V V, Chandran V P, T Balan എന്നിവർ സന്നിഹിതരായി. വടകര ടൗൺ ഹാളിൽ നടന്ന വാർഷികാഘോഷത്തിന് സ്റ്റാഫ് സെക്രട്ടറി ഹരികൃഷ്ണൻ വി നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.